രണ്ട് I D card ഉപയോഗിച്ചതിലും തൃശൂർ വോട്ട് ചേർത്തതിലും വിചിത്ര വിശദീകരണവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ. തൃശൂരിൽ വോട്ട് ചേർത്തപ്പോഴാണ് രണ്ടാമത്തെ I D card കിട്ടിയതെന്നും ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാമെന്നും വി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ആതിരയുടെ ബന്ധുവീട്ടിൽ താമസിച്ചതിനാലാണ് ആതിരയുടെ വിലാസം വന്നത് എന്നും വി ഉണ്ണികൃഷ്ണൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
തൃശ്ശൂരിലെ ബി ജെ പിയുടെ വ്യാജ വോട്ട് ആരോപണത്തിൽ പ്രധാനമായും ആരോപണം നേരിടുന്ന ഒരാളാണ് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാഷ്. ഇപ്പോൾ മാഷ് തന്നെ ഈ ആരോപണത്തിൽ മറുപടി പറയുകയാണ്. ഇത്തരത്തിലുള്ളൊരു ആരോപണമാണ് ഇപ്പം ഉയർന്നു വരുന്നത്. എന്താണ് അതിൽ ആദ്യ പ്രതികരണം?
ഒന്ന്, ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഞാൻ തൃശ്ശൂരിൽ തൃശ്ശൂർ ജില്ലയുടെ പ്രഭാരി എന്ന രീതിയിലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഇൻചാർജ് എന്ന രീതിയിലും കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി തൃശ്ശൂരിൽ താമസിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമപ്രകാരം ആറു മാസത്തിലധികം ഒരു സ്ഥലത്ത് താമസിച്ചാൽ അദ്ദേഹത്തിന് അവർക്ക് അവിടെ നിയമപരമായി വോട്ട് ചേർക്കാനാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിൽ താമസിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തൃശ്ശൂരിലെ വോട്ട് ചേർക്കാൻ വേണ്ടി അപേക്ഷ നൽകി ബി എൽ ഒമാർ അതിൻ്റെ വെരിഫിക്കേഷൻ എല്ലാം നടത്തി. അതിനുശേഷം ഇലക്ട്രൽ ഓഫീസർ അംഗീകരിച്ചിട്ട് വോട്ടർ പട്ടികയിൽ പേര് വന്നു. വോട്ടർ പട്ടികയിൽ പേര് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പട്ടികയിലെ പേരിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തൃശ്ശൂരിൽ വോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ വ്യാജമായിട്ടോ അല്ലെങ്കിൽ കള്ളത്തരത്തിലോ യാതൊന്നുമില്ല. ഇന്ത്യയിലെ ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലും ആറു മാസത്തിലധികം താമസിച്ചു കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം, അതനുസരിച്ച് മാത്രമാണ് ഞാൻ തൃശ്ശൂരിൽ വോട്ട് ചെയ്തിട്ടുള്ളത്.
ഈ ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആതിരയുടെ വീട്ടുപേരാണ് വന്നിട്ടുള്ളത്, വള്ളിപ്പറ്റ എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ആ വീട്ടുപേര്?
അല്ല, ഞാനതിനോട് അതിരുടെ ഒരു ബന്ധു വീട്ടിൽ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും എവിടെയാണോ താമസിക്കുന്നത് ആ വീട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ്, ആ അഡ്രസ്സിലാണ് നമ്മുടെ വോട്ട് ചേർക്കപ്പെടുക. അത് സ്വാഭാവികമാണ്. ഞാൻ അവിടെ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ താമസിക്കുമ്പോൾ ആ അഡ്രസ്സിലാണ് സ്വാഭാവികമായിട്ടും വോട്ട് ചേർക്കപ്പെടുക. അതിലെന്താ തെറ്റുള്ളത്?
അവര് അവരായിരുന്നു സഹായിച്ചത് താമസിക്കാനും ഒക്കെ,
അവരായിരുന്നു സ്വാഭാവികമായിട്ടും ശരിയാണല്ലോ. പാർട്ടിയുടെ
ഈ വോട്ട് ചേർക്കാനും താമസിക്കാനൊക്കെ അവർ.
അല്ല, വോട്ട് ചേർക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകരും ബാക്കിയുള്ള ആൾക്കാരും ഈ ഈ സ്ഥലത്ത് മാത്രമൊന്നല്ല, ഏഴ് പാർലി ഏഴ് പാർലമെന്റ് മണ്ഡലത്തിലും ഏഴ് അസംബ്ലി മണ്ഡലത്തിലും ആയിരക്കണക്കിന് വോട്ടുകൾ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അറുപതിനായിരത്തിലും വോട്ടുകൾ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലും വോട്ട് ചേർത്തിട്ടുണ്ട്, മറ്റാറ് മണ്ഡലങ്ങളിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് തൃശ്ശൂർ suresh gopi അവിടെ എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വ്യാജമായിട്ടുള്ള വോട്ട് ചേർക്കലോ മറ്റു തരത്തിലും ന്യായമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ചിട്ടാണ് വോട്ട് ചേർക്കപ്പെട്ടുള്ളത്. മറ്റ് ആരോപണങ്ങളെല്ലാം തന്നെ ഇപ്പോഴും വിജയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വിജയം ഉൾക്കൊള്ളാൻ കഴിയാത്ത എഴുപത്തി അയ്യായിരം വോട്ടിന് മുക്കാൽ ലക്ഷം വോട്ടിന് വിജയിച്ച suresh gopiയുടെ വിജയം ഉൾക്കൊള്ളാൻ കഴിയാത്ത രണ്ട് മുന്നണികളും വ്യാജ ആരോപണങ്ങളുമായിട്ടാണ് വരുന്നത്.
വള്ളിപ്പറ്റ എന്ന പേരിൽ എങ്ങനെയാണ് ഒരുപാട് വോട്ടുകൾ വരുന്നത്?
ഇല്ല, അതൊരു വലിയ കുടുംബമല്ലേന്ന്. ഒരു സാധാരണ നിലയിൽ ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ പേരിൽ ആ കുടുംബത്തിൻ്റെ പേരിൽ നിരവധി ഒരു സ്ഥലത്തുണ്ട്, ഒരു ഗ്രാമത്തിലായാലും നഗരത്തിലായാലും ഒരു കുടുംബത്തിൻ്റെ പേരിൽ ധാരാളം ഫാമിലികൾ താമസിക്കുന്നുണ്ടാവില്ലേ? അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ വന്നിട്ടുണ്ടാവും.
ഈ രണ്ട് I D card താങ്കൾക്കുണ്ടല്ലോ, അത് എങ്ങനെയാണ് വന്നത്?
ഇല്ലെന്ന്, ഞാൻ തൃശ്ശൂരിൽ വോട്ട് ചേർക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൽ വോട്ട് ചേർക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ബി എൽ ഒമാരുടെ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് ഇലക്ടറൽ ഓഫീസർ അംഗീകരിച്ചുകൊണ്ട് അവിടെ വോട്ട് ചെയ്യാൻ സ്വാഭാവികമായിട്ടും എനിക്ക് vote down I D card download ചെയ്തെടുക്കാൻ സാധിക്കും. ആ ഡൗൺലോഡ് ചെയ്ത വോട്ടിന്റെ പശ്ചാത്തലത്തിൽ അവിടെ വോട്ട് ചെയ്തില്ല. ഇനി ആർക്കെങ്കിലും അത്തരത്തിൽ പരാതികളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കട്ടെ. ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താ ഒരു പരാതി കൊടുക്കാത്തത്? സുനിൽകുമാർ പരാതി കൊടുത്തിട്ടല്ലോ, മുരളീധരൻ പരാതി കൊടുത്തിട്ടല്ലോ, ഡി എസ് പിക്കും ബാക്കിയാണ് പരാതി കൊടുത്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവ് സഹിതം പരാതി കൊടുക്കട്ടെ, അതല്ലേ അവർ ചെയ്യേണ്ടത്. ഞാൻ ചെയ്ത ന്യായമായ വോട്ടാണ്. എൻ്റെ തൃശ്ശൂരിൽ നിന്ന് എനിക്ക് ലഭിച്ച I D card ഉപയോഗിച്ച് തൃശ്ശൂരിലാണ് ഞാൻ വോട്ട് ചെയ്തത്. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ് ഞാൻ ഒരു വർഷം അവിടെ താമസിച്ചത്. ഞാൻ ആ I D card മറ്റൊരു I D കാർഡുമായിട്ട് ഞാൻ ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് അവിടുന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്ന I D card വെച്ചുകൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നല്ല രീതിയിൽ വോട്ട് ചേർക്കുന്ന പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷൻ ഞങ്ങൾ പിടിച്ചടക്കും. അതുപോലെ തന്നെ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ നിരവധി പഞ്ചായത്തുകൾ ഞങ്ങൾ പിടിച്ചടക്കും.
ഈ രണ്ട് I D card എന്ന് പറയുന്നത് നിയമപരമായി തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ അത് അതിന്
അല്ല, രണ്ട് I D card ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും പരാതികളും പരിഭവങ്ങളും ഉണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുക്കട്ടെ എന്ന്.
തീർച്ചയായിട്ടും അത് തന്നെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ താൻ ചെയ്തത് കള്ളവോട്ടല്ല, തനിക്ക് ഒരു വർഷത്തോളമായി തൃശ്ശൂർ താമസിക്കുന്നു, അങ്ങനെ ചേർത്ത വോട്ടാണ് ചെയ്തത്. അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് നീങ്ങട്ടെ എന്ന് കൂടിയാണ് വി ഉണ്ണികൃഷ്ണൻ മാഷ് പറയുന്നത്. അനുരൂപിച്ചുകൊണ്ടൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.
യെസ്, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ജംഷീർ കൊടിഞ്ഞി നൽകും. ജംഷീർ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിയാണ് വി ഉണ്ണികൃഷ്ണൻ. ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും അതിനെ ലഘൂകരിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പക്ഷെ അപ്പോഴും രണ്ട് വോട്ടർ I D കാർഡുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും മനീഷ, നമ്മൾ ഇത് സാധാരണക്കാരായ ആളുകളല്ല. ഒരു ഉത്തര നേരത്തെ അനീഷ സൂചിപ്പിച്ചതുപോലെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന തലത്തിലുള്ള നേതാവാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് വി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹമാണ് ഇത്തരത്തിൽ ഈ ഈ പറഞ്ഞ ആരോപണങ്ങളെ വളരെ ലഘൂകരിച്ചുകൊണ്ട് ലാഘവത്തോടു കൂടി അതിനെ നേരിടുന്നത്. ഈ രണ്ട് I D card ഉണ്ട് എന്ന കാര്യം പുള്ളി അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്. രണ്ട് I D card വന്നു എന്നുള്ളതാണ്, അതും രണ്ട് വ്യത്യസ്തമായ എപ്പിക് നമ്പറുകളിൽ, ഒരാൾക്ക് വ്യത്യസ്തമായ എപ്പിക് നമ്പറുകളിൽ രണ്ട് I D card വരിക എന്നുള്ളത് നിയമപരമായി തെറ്റുള്ള കാര്യമാണ്. പക്ഷേ അത് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ, അതായത് അത് തള്ളിക്കളയുന്നില്ല അദ്ദേഹം. ഈ രണ്ട് I D card ഉണ്ട് എന്ന കാര്യം ഒരിക്കലും അദ്ദേഹം തള്ളിക്കളയുന്നില്ല, അതുണ്ട് എന്ന് തന്നെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. ആ അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. അതിന് പകരം അത് നിങ്ങൾ പരാ ആരോപണമുള്ളവർ പരാതി കൊടുക്കട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കട്ടെ, അത് കണ്ടെത്തട്ടെ, അല്ലെങ്കിൽ ആക്ഷേപമുള്ളവർ പരാതി കൊടുത്തോട്ടെ എന്ന തരത്തിലാണ് അദ്ദേഹം ഇതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തൃശ്ശൂരിൽ വ്യാപകമായി ഇത്തരത്തിലുള്ള വോട്ട് ചേർത്തു എന്നുള്ള പരാതി നേരത്തെ തന്നെ ഉയർന്നു. ആ ഉയർന്നതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വി ഉണ്ണികൃഷ്ണൻ. അതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാൻ നമ്മൾ ഇന്നലെ പോയത്. ആ സമയത്താണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ചില വിചിത്രമായ വാദങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നത്, കഴിഞ്ഞ ഒരു വർഷത്തോളമായി താൻ അവിടെ തൃശ്ശൂരിൽ ജോലി തൃശ്ശൂരിൽ പ്രവർത്തനങ്ങളുമായുണ്ട്, അതിന്റെ ഭാഗമായാണ് താൻ വോട്ട് ചേർക്കാൻ കൊടുത്തത്. വോട്ട് ചേർത്തപ്പോൾ വോട്ടർ പട്ടികയിൽ വോട്ട് വന്നു, അങ്ങനെ ഞാൻ വോട്ട് ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. സ്വാഭാവികമായും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ വ്യാപകമായി വോട്ട് ചേർക്കൽ നടന്നു എന്നുള്ളത് നമുക്കറിയാവുന്നത് പോലെ ഇപ്പോൾ ആറ് ഒരു വർഷമോ അല്ലെങ്കിൽ അത്തരം കാലങ്ങളിലൊക്കെ പലയിടങ്ങളിലും ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അവിടങ്ങളിലെല്ലാം തന്നെ അവർ വോട്ട് ചെയ്യാറ്. സാധാരണഗതിയിൽ നാട്ടിൽ തന്നെയാണ് വോട്ട്, സ്വന്തം നാട്ടിലാണ് വോട്ടുണ്ടാകാറുള്ളത്. വോട്ടെടുപ്പ് സമയങ്ങളിൽ നാട്ടിലേക്ക് വരികയും വോട്ട് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കൃത്യമായി അവിടെ വോട്ട് ചേർത്തു എന്ന് വ്യക്തമാക്കുന്നതാണ്. ഒപ്പം തന്നെ ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള ആതിരയുടെ വീട്ടു വള്ളിക്കപ്പറ്റ എന്ന വീട്ടുപേരിലാണ് ഇദ്ദേഹം അവിടെ അഡ്രസ്സ് വോട്ട് ചേർത്തിട്ടുള്ളത്. അക്കാര്യത്തിൽ അദ്ദേഹം പറയുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് അവരുടെ ഒരു സഹായത്തോടെയാണ് താൻ അവിടെ താമസിച്ചത്. അവരുടെ ബന്ധു വീട്ടിലായിരുന്നു വാടകയ്ക്ക് താമസിച്ചത്. അവരുടെ സഹായത്തോടെയായിരുന്നു താമസിച്ചത്. സ്വാഭാവികമായിട്ടും അവരുടെ പേര് വരികയാണ് ഉണ്ടായത് എന്നുള്ളതിലുള്ള ഒരു അഴകുഴമ്പൻ മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഏതായാലും ഇതിനകത്ത് ഗുരുതരമായ ഒരു ആരോപണം രണ്ട് എപ്പിക് കാർഡിൽ വ്യത്യസ്ത എപ്പിക് കാർഡുകളിലുള്ള I D card അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അത് എങ്ങനെ ലഭിച്ചു എന്നത് സംബന്ധിച്ച് അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നില്ല എന്നുള്ള അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത് ഗുരുതരമായ ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. പരാതിയുള്ളവർ നിയമപരമായിട്ട് പോകട്ടെ എന്നുള്ള ഒരു കാര്യം പറഞ്ഞ അതിനപ്പുറത്തേക്ക് ഇത് എങ്ങനെ വന്നു എന്ന് സംബന്ധിച്ച ഒരു കൃത്യത അദ്ദേഹം വ്യക്തമാക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും വ്യാപകമായി തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള വോട്ടുകൾ, അതായത് സമീപ ജില്ലകൾ, ഇപ്പോൾ അദ്ദേഹം തിരൂർ ജില്ല തിരൂർ സ്വദേശിയാണ്, പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലുള്ള ആളാണ്. ഇവിടെ അദ്ദേഹത്തിന് ഓൾറെഡി വോട്ടുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ തൃശ്ശൂരിലും സമാനമായ രീതിയിൽ വോട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിയുടെ ഒരു ഉന്നത നേതാവ് തന്നെ ഇത്തരത്തിൽ വോട്ട് ചേർക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ജില്ലയ്ക്ക് ജില്ലയിൽ നിന്നുള്ള നിരവധി ആളുകളുടെ വോട്ട് സമാനമായ രീതിയിൽ അവിടെ ചേർത്തിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നതാണ് ഈ ഇപ്പോൾ ഈ വി ഉണ്ണികൃഷ്ണന്റെ പ്രതികരണവും അദ്ദേഹത്തിന്റെ ഈ ആരോപണത്തിൽ അദ്ദേഹം നൽകുന്ന പ്രതികരണത്തിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനീഷ
ജംഷീർ, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആരോപണമുണ്ടെങ്കിൽ അവർ പരാതിപ്പെടട്ടെ എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെ തീർത്തും നിരുത്തരവാദപരമായ ഒരു പ്രതികരണമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് എപ്പിക് I ഡികളിൽ എങ്ങനെ രണ്ട് കാർഡുകൾ ലഭിച്ചു എന്ന കാര്യത്തിൽ, എങ്ങനെയാണ് ഇത് ലഭിച്ചത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം ഉണ്ണികൃഷ്ണൻ നൽകുന്നുണ്ടോ?
അനീഷ ഇത് എങ്ങനെയാണ് ലഭിച്ചതെന്ന് സംബന്ധിച്ച് ഒരു വിശദീകരണവും അദ്ദേഹം നൽകുന്നില്ല. രണ്ട് I D card തനിക്ക് അവിടെ വോട്ട് ചേർത്തപ്പോൾ ഒരു I D card അവിടെ കിട്ടി എന്നുള്ള കാര്യം വളരെ ലഘുവായി ഒരു സാധാരണ സംഭവം പോലെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ് അത് കിട്ടിയത്, അങ്ങനെ രണ്ട് I D card ഒരാൾക്ക് പാടില്ലല്ലോ, അത് നിയമപരമായി തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കട്ടെ, പരാതി നൽകട്ടെ എന്നുള്ള കാര്യം. അതിനകത്തൊരു വിശദീകരണം നൽകാനോ അല്ലെങ്കിൽ ഇതെങ്ങനെ വന്നു എന്ന് പറയാനോ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇത് അദ്ദേഹം സ്ഥിരീ ഇത്തരത്തിൽ രണ്ട് I D card ഉണ്ട് എന്ന കാര്യം അദ്ദേഹം തള്ളിക്കളയുന്നില്ല എന്ന് വെച്ചാൽ അദ്ദേഹം അത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ വന്നു, ഗുരുതരമായ ഒരു
ശരി.
തെറ്റ് എങ്ങനെ സംഭവിച്ചു എന്ന് സംബന്ധിച്ച് അദ്ദേഹം ഒരു കൃത്യത പറയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തന്നെയാണ് തൃശ്ശൂരിൽ വ്യാപകമായി വോട്ട് ചേർക്കപ്പെട്ടുള്ളതെന്ന് വ്യക്തമാകുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനീഷ.